തിരിച്ച് എനിക്ക് വന്ന മറുപടി ഞാനത് പ്രതീക്ഷിച്ചില്ല. പൊതുവേദിയിൽ ജ്യോതികയ്ക്കെതിരെ simran. Karthika തയ്യാറാക്കിയ റിപ്പോർട്ട്.
തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായിരുന്ന സിമ്രാന് പഴയ താരമൂല്യം ഇന്നില്ലെങ്കിലും ശ്രദ്ധേയ വേഷങ്ങൾ ഇന്നും ലഭിക്കുന്നുണ്ട്. ഒരു കാലത്ത് തമിഴ്, തെലുഗ് സിനിമാ ലോകത്ത് ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു simran. സൂപ്പർ താര ചിത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ലഭിച്ച താരം വിവാഹത്തോടെയാണ് ഇടവേളയെടുത്തത്. വിവാഹത്തിന് മുൻപേ തന്നെ സിമ്രാന്റെ സ്ഥാനത്തേക്ക് പുതിയ നായികമാർ വന്നിരുന്നു. തിരിച്ചു വന്നെങ്കിലും പഴയതുപോലെ കരിയറിൽ simran സജീവമായില്ല. കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് ഫംഗ്ഷനിൽ simran നടത്തിയ പരാമർശമാണിപ്പോൾ ചർച്ചയാകുന്നത്. ഒരു നടിയെ വിമർശിച്ചുകൊണ്ടാണ് simran സംസാരിക്കുന്നത്. ഈ അടുത്ത് തന്റെ ഒരു കോ ആക്ടർക്ക് മെസ്സേജ് ചെയ്ത നിങ്ങളെ ആ റോളിൽ കണ്ടത് തന്നെ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തനിക്ക് മറുപടി വന്നു. കുറഞ്ഞത് ആന്റി റോളുകൾ ചെയ്യുന്നതിലും നല്ലതാണെന്നായിരുന്നു മെസ്സേജ്. വളരെ ഇൻസെൻസിറ്റീവായ മെസ്സേജ്. താനത് പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ തന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നല്ലൊരു മറുപടി പറയാമായിരുന്നു എന്നെനിക്ക് തോന്നി. ആന്റി റോളുകളും മെയിൻ ആന്റി റോളുകളും ചെയ്യുന്നതാണ് ഡബ്ബ റോളുകൾ ചെയ്യുന്നതിനേക്കാളും ഒരു റോളും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത്. നമ്മൾ ചെയ്യുന്ന റോളുകളിൽ ആത്മവിശ്വാസം വേണം എന്നാണ് simran പറഞ്ഞത്. സിമ്രാന്റെ വാക്കുകൾ ചർച്ചയായിരിക്കെ പല വാദങ്ങളും ഉയരുന്നുണ്ട്. നടി ജ്യോതികയെയാണ് simran പരോക്ഷമായി വിമർശിച്ചതെന്ന് നിരവധി കമന്റുകളുണ്ട്. ഡബ്ബ കാർട്ടൽ എന്ന സീരീസിൽ ജ്യോതിക അടുത്തിടെ അഭിനയിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം simran തന്റെ വിമർശനത്തിൽ ഡബ്ബ റോൾ എന്ന് പറഞ്ഞതെന്നാണ് അഭിപ്രായം. ജ്യോതികയ്ക്ക് നേരെ വ്യാപകമായി കുറ്റപ്പെടുത്തലും വരുന്നുണ്ട്. ജ്യോതികയേക്കാൾ എന്തുകൊണ്ടും മികച്ച നടിയാണ് simran. ബോളിവുഡിലേക്ക് കടന്നതോടെ അഹങ്കാരമായി എന്നിങ്ങനെ നീളുന്നു വിമർശനങ്ങൾ. അടുത്ത കാലത്തായി ജ്യോതികയ്ക്ക് നേരെ വലിയ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഹിന്ദി സിനിമകളെ പുകഴ്ത്തുന്ന ജ്യോതിക തന്നെ താരമാക്കി മാറ്റിയ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ വിലകുറച്ചു കാണുന്നുവെന്നാണ് പ്രധാന വിമർശനം. നായികാ പ്രാധാന്യമുള്ള റോളുകൾ തമിഴിൽ നിന്ന് വരുന്നില്ലെന്ന് simran ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. നായികാ പ്രാധാന്യമുള്ള റോളുകൾ തമിഴിൽ നിന്ന് വരുന്നില്ലെന്ന് ജ്യോതിക ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. തമിഴിലെ ചില സൂപ്പർ താരങ്ങളെയും പരോക്ഷമായി വിമർശിച്ചിരുന്നു. മുംബൈയിലേക്ക് താമസം മാറിയതോടെ ജ്യോതികയ്ക്ക് അഹങ്കാരമായി എന്നാണ് വിമർശകർ പറയുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പരസ്യ പ്രതികരണത്തിന് ജ്യോതിക തയ്യാറായിട്ടില്ല. കുറച്ചു വർഷങ്ങളായി മുംബൈയിലാണ് ജ്യോതിക തന്റെ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. സൂര്യയുടെ ചെന്നൈയിലെ വീട്ടിൽ നിന്നും ജ്യോതിക മാറിയതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നിരുന്നു. മുംബൈയിലേക്ക് മാറിയ ശേഷം ജ്യോതികയ്ക്ക് വലിയ മാറ്റങ്ങൾ വന്നെന്നാണ് ആരാധകർ പറയുന്നത്. തമിഴ് സിനിമകളിൽ ജ്യോതികയെ കണ്ടിട്ട് ഏറെ കാലമായി. ബോളിവുഡിൽ തുടരെ പ്രൊജക്ടുകൾ ചെയ്യുന്നുണ്ട്. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമില്ലാത്ത സിനിമകൾ ചെയ്യാൻ ജ്യോതിക ഇന്ന് തയ്യാറല്ല. തമിഴിൽ തനിക്ക് ചെറിയ റോളുകൾ വരുന്നതിനെ ജ്യോതിക തുറന്നു വിമർശിക്കുകയും ചെയ്യുന്നു.